ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ വീടിനടുത്തുള്ള ഒരു ചെറിയൊരു കനാലും പിന്നെ 2-3 കുളങ്ങളും പിന്നെ വേനൽക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ അവിടുത്തെ അവസ്ഥകളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടിയും ചെയ്തേക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക. ഈ ചൂണ്ടക്കൊമ്പ് പിടിക്കുന്നത് മീനെ പിടിക്കാനല്ല, പിന്നെ കാടൊക്കെ ആയതുകൊണ്ട് ചുമ്മാ കയ്യിലിരിക്കട്ടെ എന്ന് വെച്ച് ഓടിക്കുന്നതാണ്, അല്ലാതെ മീനെ പിടിക്കാനല്ല. ഇപ്പം എടുക്കുന്നില്ല ഇതൊന്നും.
ഉണ്ട് അവിടെ ചെറുതായിട്ട്. ഇവിടെ ഉണ്ട് ഒരു സാധനമുണ്ട്. പാമ്പുണ്ടോ എന്ന് നോക്കിയിട്ട് കാണാൻ പോകണം. എനിക്ക് വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ചിലപ്പം പാമ്പ് ഇറങ്ങിയെന്ന് തോന്നുന്നു. നല്ല ഇതുണ്ടോ? നല്ല മീനുണ്ടോ?
പെട്ടെന്നില്ല വന്നു കഴിഞ്ഞപ്പം അവിടെ എന്നാന്നറിയത്തില്ല, ഒരു പാമ്പാണോ മീനാണോ എന്നറിയത്തില്ല, എന്തോ ഒരു സാധനം അവിടെ അനങ്ങുന്നത് കണ്ടു. അപ്പോൾ അത് നോക്കാമെന്ന് കരുതി അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു തവള.
നല്ല ഓട്ടമുണ്ടോ?
ഏ?
ഓട്ടമുണ്ടോ? ഈ സാധനം എല്ലാം കാണിക്കുന്നുണ്ടോ കേട്ടോ. വേറെ എവിടെയൊക്കെ പിടിക്കാം?
അറിയത്തില്ല.
ഇവിടെയാണ് സ്ഥലമുള്ളത്. എല്ലാം വെള്ളം പറ്റി കിടക്കുക. ഇവിടുന്നൊക്കെ നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ടോ? നമുക്ക് ഇവിടുന്ന് വരാലിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല വരാലിനെ ഇവിടുന്ന് കിട്ടിയിട്ടുള്ളൂ. അവിടെ എല്ലാം വെള്ളം പറ്റി, മൊത്തത്തിൽ വെള്ളം പറ്റി കിടക്കുമ്പോൾ ഒന്നുമില്ല. ഇവിടെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ഇല്ല വെള്ളം കാര്യങ്ങളും കുറവ്. അപ്പുറത്തായിട്ട് ഒരു കുളമുണ്ട് അപ്പുറത്ത്.
അതെല്ലാം അങ്ങോട്ടുണ്ട്, അതിനിടയിൽ കൂടെ അങ്ങനെ അങ്ങോട്ടുണ്ട്, ഇവിടെ ഉണ്ട്. അത് കാണുമോ? മീൻ വെള്ളമില്ല, ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു. മീനേ ഇത് മീനിവിടെ ഉണ്ട്. വെള്ളം കൂടിയും തോന്നുന്നല്ലേ അങ്ങോട്ട് കുറച്ച് അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കും. ഒന്നുമില്ല. ഈ ട്രെയിൻ വരുന്നതൊക്കെ ഇനി കാണിക്കുന്നത്. ഈ വീഡിയോ എത്ര ഇതുണ്ടെന്ന് നമുക്ക് കാണിക്കട്ടെ. ഇവിടെ ഉണ്ടോർമ്മ എന്താ ഞങ്ങൾ പാമ്പുണ്ടോന്ന് നോക്കിയിട്ടൊക്കെ നമ്മളിതിലൊക്കെ ചാടാവുള്ളൂ. ഞങ്ങളിവിടെ വെച്ചിട്ട് നല്ലൊരു മുട്ടൻ ചേര ഞങ്ങൾ കണ്ടായിരുന്നു. ചേര ഉണ്ടെന്നൊക്കെ ഓരോ വെള്ളം കിടന്നായിരുന്നു. ഇഷ്ടം കൂടി ചെമ്പല്ലിയും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇതിനകത്തൂടെ അങ്ങോട്ടും ഉണ്ടായിരുന്നു. മൊത്തം കാട് പിടിച്ച് കിടക്കുക. എട്ട് പൊക്കത്തൂടാണ്. അതിലാണ് നല്ല ട്രെയിൻ പോകുന്നത്. അതിൽ നമ്മളങ്ങനെ പോകുന്നത് കാണാൻ പറ്റി. കുഴപ്പമില്ല, നല്ല രസമാണ് ഇവിടെ നിന്ന് കഴിയുമ്പോൾ. ഞാൻ അപ്പുറത്തൊരു കുളമുണ്ട്, അതുകൂടെ നമുക്കൊന്ന് നോക്കാം. അതുകൂടെ അപ്പോൾ ഇതിലെ പോകാൻ പറ്റത്തില്ല.
ആ നമ്മൾ പാമ്പുള്ള ഏരിയ കൂടെയാണ് പോകുന്നത്.
ഇതാണ് കാട് പിടിച്ചാണ്. ഇവിടെ ഒരു കുളമുണ്ട്, മൊത്തം പറ്റി പറ്റി ഇതായി കിടക്കുക.
പിന്നെ ഈ സാധനം എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. നമ്മൾ പണ്ട് കാലത്ത് കയ്യിൽ ടാറ്റു അടിച്ചുകൊണ്ടിരുന്ന സാധനമാണിത്. അപ്പോൾ അതിനകത്ത് പൊടിയൊന്നുമില്ല, മൊത്തം ഇതായിട്ട് നിൽക്കുന്നതുകൊണ്ട് പൊടിയും കാര്യങ്ങളൊന്നുമില്ല. ആ പൊടിയായിരുന്നു നമ്മൾ പണ്ട് ടാറ്റു ആയിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ ഇവിടുന്നൊക്കെ ആയിരുന്നു ഞങ്ങൾ ഇവിടുന്ന് മീനൊക്കെ ഞങ്ങൾ പിടിച്ചോണ്ടിരുന്നത്. ഇപ്പോൾ ഇതായിട്ട് കിടക്കുക. ഇതിൽ കയറിയല്ല, ഇതിൽ കയറാം. ഇത് ഒരു കനാലിലെ വെള്ളമൊക്കെ ഇങ്ങനെ
കാനയാണ് കാനയാണ്.
വെള്ളം വന്നോന്ന് അറിയത്തില്ല.
മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ലതായിട്ട് വെള്ളമൊക്കെ ഒഴുകി പോകുന്ന കനാലിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. ഈ കഴിഞ്ഞ ഇടയ്ക്കെങ്ങാണ്ട് ഇതിനകത്ത് വെള്ളം വന്നതായിരുന്നു. പക്ഷേ ഞങ്ങൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കിയപ്പം ഇവിടെ ഒന്നുമില്ല.
എല്ലാം പറ്റി തുറന്നു കിടക്കുക. ഈ കുളം കൂടെ നമുക്ക് പറ്റില്ല.
പിന്നെ ഈ കാണുന്നൊരു കുളം, ഇതിനകത്ത് എപ്പോൾ ഇട്ടാലും വട്ടവും കുഞ്ഞുങ്ങളെ മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിവിടെ മീനെ പിടിക്കുന്നത് ഞങ്ങളിവിടുത്തെ പരിപാടി നിർത്തിയതാണ്. വട്ടവും കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ ഈ കുളത്തിനകത്ത്.
അവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. കൊക്കൊക്കെ വരുന്ന കാണിച്ചു തരാം. നമ്മൾ ആ ഒരു സ്ഥലത്താണ്, അവിടെയാണ് നമ്മൾ ഇരിക്കുന്നത്. ആ മൂല
ഇത് മറ്റേ കടച്ചക്ക ഉണ്ടാകുന്ന മരമാണ്. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ചുവട്ടിലാണ് പണ്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഇവിടെ വന്ന്. കുഴപ്പമില്ല, ഇവിടെ നല്ല വ്യൂ ഒക്കെ ആയതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല സ്ഥലമൊക്കെയാണ്. നമുക്ക്
ഇത്ര ഇവിടെ എല്ലാം മൊത്തത്തിൽ വെള്ളമായിരുന്നു. ഇവിടെ എല്ലാം ഇങ്ങനെ ഇത്ര ഇത് മൊത്തം വെള്ളമായിരുന്നു. പുറത്തോട്ടും ഉണ്ട്, അങ്ങോട്ടും ഉണ്ട്. അങ്ങോട്ട് കൈതപ്പോളം കാര്യങ്ങളൊക്കെ. അവിടെ ഒന്നും വെള്ളമില്ല ഇപ്പം. വെള്ളമില്ലാത്ത ഇതാണ് അവസ്ഥ. ഇതാണ് എൻ്റെ വാർഡ്. എൻ്റെ വീടിൻ്റെ തൊട്ട് പുറകിലുള്ള സ്ഥലമാണ്.
കമ്പിളി പോലെ നിന്നെ പുണരാ.
ഇതാണ് അടുത്തൊരു സ്ഥലം. ഇവിടെയൊക്കെ വെള്ളമുള്ളതായിരുന്നു. ഇപ്പം വേനലായതുകൊണ്ട് മൊത്തം വറ്റിക്ക് വരണ്ട് കിടക്കുക. ഇപ്പോൾ ഇവിടെ കപ്പയും വാഴയെല്ലാം നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള വെള്ളമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഇതാണ് വേറൊരു കുളം. ഇവിടെ വരാലി, ചെമ്പല്ലി, പള്ളത്തി അങ്ങനെയുള്ള തരത്തിലുള്ള മീനുകളൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ വേനൽക്കാലത്തെ. അപ്പോൾ മഴക്കാലം വരുമ്പോൾ ഇതിലെല്ലാം നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തണം. പിന്നെ ഇതാണ് എൻ്റെ നാടും എൻ്റെ ഇവിടുത്തെ ചെറിയ പരിപാടികളും. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.